ഒക്കെ ഉണ്ട്. പക്ഷെ ആ കുടുംബ സങ്കല്പങ്ങളിലൊക്കെ ഞാൻ എന്റേത് എന്ന് മാത്രമാകുന്ന ഒരു കുടുംബ സങ്കല്പത്തിലേക്ക് നമ്മൾ ചുരുങ്ങി വന്നപ്പോഴാണ് കുടുംബം അപകടകരമായ ഒരവസ്ഥയിലേക്ക് എത്തിയത്. എന്താണ് അടുത്ത വീട്ടിൽ സംഭവിക്കുന്നതെന്ന് തൊട്ടടുത്ത വീട്ടിലുള്ളവർ അറിയാതെ പോകുന്നു. എനിക്ക് എന്റെ ദുഃഖം പകരാൻ മറ്റൊരാൾ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമുക്ക് നമ്മുടെ ദുഃഖത്തെ താങ്ങി, അങ്ങനെയാണ് ഈ കൂട്ട ആത്മഹത്യകൾ പല വീടുകളിലും സംഭവിക്കുന്നത്. ഓരോ സംഭവങ്ങൾ കഴിഞ്ഞിട്ടല്ലേ പത്രത്തിൽ നമ്മൾ അറിയുന്നത്, ആ വീട്ടിൽ അങ്ങനെ സംഭവിക്കുകയായിരുന്നു എന്ന് തൊട്ടടുത്തുള്ള ആളുകൾ അറിഞ്ഞില്ല. അവരോട് ചോദിക്കുക, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഓ, ഇവിടെ ആ രണ്ടുപേരും ഇങ്ങനെ വരുന്നതും പോണതും കാണാം, അത്രേ ഉള്ളൂ, വേറൊന്നും നമ്മൾ കാണാറില്ല. ഇങ്ങനത്തെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയല്ല, തുറന്ന ഒരു ലോകത്താണ് നാം ജീവിക്കേണ്ടത് എന്ന കാഴ്ചപ്പാടിലേക്ക് പോകുമ്പോൾ, തുറന്നു പറഞ്ഞ വിഷമം തോന്നരുത്, റെസിഡൻസ് അസോസിയേഷന്റെ ആവശ്യം ഇല്ലാതെ വരും. കാരണം അതിന്റെ ആവശ്യം എന്താ? നമ്മൾ എന്തിനാ ഇപ്പൊ വന്ന് കൂടിയിരിക്കുന്ന? എല്ലാവരും അവരവരുടെ മതിൽക്കെട്ടിലും അവരവരുടെ വീട്ടിലും അവരവരുടെ മുറിക്കുള്ളിലും ഒക്കെ ഒതുങ്ങിക്കൂടിയ അവസ്ഥയിൽ നിന്ന് ഇപ്പൊ നമുക്കെല്ലാവർക്കും തങ്ങളിൽ കാണാൻ, നേരിട്ട് മുഖാമുഖം കാണാൻ ഉള്ളൊരവസ്ഥ സൃഷ്ടിക്കപ്പെടുന്നു. റെസിഡൻസ് അസോസിയേഷൻ. വളരെ പ്രസിദ്ധമായ ഒരു വാക്യമുണ്ട്, ഈയിടെ എൻ്റെ ശ്രദ്ധയിൽ വന്നതാണ്. ആ വാക്യം മറ്റൊന്നുമല്ല, മനുഷ്യൻ ഒറ്റച്ചിറകുള്ള മാലാഖയാണ്. ഒറ്റച്ചിറകുള്ള മാലാഖയാണ് മനുഷ്യൻ. കെട്ടിപ്പിടിച്ചാൽ മാത്രമേ അവർക്ക് പറക്കാനാകൂ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഞാൻ വളരെ ആലോചിച്ചു. എത്ര അർത്ഥവത്തായ ഒരു പ്രയോഗമാണ് ഒറ്റച്ചിറകുള്ള മാലാഖ. മാലാഖ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ശുഭ ദേവതയാണ്, നല്ല കഴിവുള്ള ദേവതയാണ്, നല്ല പ്രസാദമുള്ള ദേവതയാണ്. പക്ഷെ ഒറ്റ ചിറകേ ഉള്ളൂ, പറക്കാൻ പറ്റത്തില്ല. പറക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കെട്ടിപ്പിടിച്ചാൽ മാത്രമേ പറക്കാൻ പറ്റൂ. എന്താ കെട്ടിപ്പിടുത്തം? ഒന്നിച്ചു നിൽക്കൽ അല്ലേ? ആ ഒരുമിച്ചുള്ള നിൽപ്പ്, ഒന്നിച്ചുള്ള മുമ്പോട്ട് പോക്ക്. അത് പറയുമ്പോ വലിയൊരു തത്വത്തിലേക്ക് നമ്മൾ എത്തണം. ഏറ്റവും നിസ്സഹായനായി ഈ ഭൂമിയിൽ പിറന്നു വീഴുന്ന ജന്തു മനുഷ്യനാണ്. വേറെ ഒരു ജന്തുവും നിസ്സഹായനായിട്ടല്ല പിറന്നു വീഴുന്നത്. ആട് പ്രസവിച്ചു, കുട്ടി നാലുകാലിൽ ഇത്തിരി കഴിയുമ്പോ എണീക്കും പോകും. പശു പ്രസവിച്ചു, കുട്ടി ഇത്തിരി കഴിയുമ്പോ നാലുകാലിൽ എണീറ്റ് നടക്കും. എന്നെ അത്ഭുതപ്പെടുത്തിയ വേറൊന്നിതാണ്. ഒരു കോഴിമുട്ടയും ഒരു താറാമുട്ടയും ഒരു കുളത്തിന്റെ കരയിൽ അടവച്ച് വിരിയിച്ചു.
താറാമുട്ട വിരിഞ്ഞ് വിരിഞ്ഞ് കുഞ്ഞിറങ്ങി കുളത്തിലേക്ക് പോകും. കോഴിമുട്ട വിരിഞ്ഞിറങ്ങി കുഞ്ഞ് കരയിലോട്ട് പോകും. അതെന്താ കോഴി കുളത്തിലോട്ട് പോവാത്തത്? ആരതിനെ പറഞ്ഞു പഠിപ്പിച്ചു? താറാവ് മുട്ട വിരിഞ്ഞ് ആ കുഞ്ഞ് കുളത്തിലേക്ക് പോയി. ആരാ അതിനോട് വെള്ളത്തിൽ വീണാൽ നിനക്ക് കുഴപ്പം വരൂല എന്ന് പറഞ്ഞു പഠിപ്പിച്ചത്? എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു വല്ലാത്ത ജന്മശക്തി ഇതിനൊക്കെ ഉണ്ട്, ഈ ജന്തുക്കൾക്കൊക്കെ ഉണ്ട്. അതൊക്കെ ജനിച്ചാൽ ഉടനെ തന്നെ നടക്കും. മനുഷ്യനോ ജനിച്ചാൽ ഉടനെ ഇങ്ങനെ നാല് കാലും, എന്താ പറയാ, രണ്ട് കൈയും കാലും ഇങ്ങനെ വച്ചോണ്ട് ഇരിക്കുകയുള്ളൂ. എടുക്കണം, കൊടുക്കണം, പാല് കൊടുക്കണം. മറ്റേ കുട്ടികൾ പശുവും കുട്ടി പാല് കണ്ടുപിടിച്ച് കുടിച്ചോളൂ, കൃത്യമായി ചെന്നോളൂ. മനുഷ്യക്കുട്ടിക്ക് പാല് കൊടുക്കണം. അത് കഴിഞ്ഞിട്ടോ എത്ര നാള് കഴിഞ്ഞാൽ ആ ശബ്ദം ഉണ്ടാക്കാതിരിക്കൂ. എത്ര നാള് കഴിഞ്ഞാലാണ് ആ കുട്ടി നടക്കുന്നത്? നടന്നാൽ തന്നെ, പിച്ച വെച്ച് നടന്നാൽ തന്നെ രണ്ട് കാലിൽ നടക്കാൻ പറ്റുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ എത്തുക എന്നാണ്. പക്ഷെ എത്തിക്കഴിഞ്ഞാലോ ഇവൻ ഭയങ്കരനാണ്, മറ്റെല്ലാ ജന്തുക്കളെക്കാളും ഭയങ്കരനാണ്. അങ്ങനെയുള്ള വിശിഷ്ട ജന്മമാണ് നമുക്കുള്ളത്. എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ, കൂടുതൽ വിശദീകരിക്കുന്നില്ല, സമയം താമസിച്ചു പോകും എന്നുള്ളത് കൊണ്ട്. കാരണം രാവിലെ മുതലേ ഇരുന്ന് വിഷമിക്കുന്നവരാണ്. ഞാൻ ഇത്രേ എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളൂ. നമുക്കെല്ലാവർക്കും കണ്ണുണ്ട്, കാണുന്നുണ്ട്. പക്ഷേ കാഴ്ചയും കാഴ്ചപ്പാടും ഒന്നല്ല, രണ്ടാണ്. കാഴ്ച എന്ന് പറയുന്നത് എല്ലാവരും എല്ലാം കാണുന്നുണ്ട്. പക്ഷെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് മറ്റൊന്നാണ്. ഒറ്റ ഉദാഹരണം പറയാം. ഒരാശുപത്രിയിൽ വാർഡ്, ആ വാർഡിന്റെ അങ്ങേയറ്റത്ത് രണ്ട് വയസ്സന്മാർ കിടക്കുകയാണ്. അതില് ഒരു വയസ്സൻ എണീറ്റിരിക്കും. എണീറ്റിരുന്ന് ഇങ്ങനെ വെളിയിലോട്ട് നോക്കി. ഡോക്ടർ അയാളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണിയാകുമ്പോ എണീറ്റിരുന്ന് കുറച്ചു നേരം എണീറ്റിരിക്കാം, അത് കഴിഞ്ഞിട്ട് കിടന്നോളണം. കാരണം ഇവരുടെ കരളില് ഒരുതരം ദ്രാവകം അടിഞ്ഞ് അത് ഇങ്ങനെ കിടക്കുന്നത് കൊണ്ടാണ് ഇവരിങ്ങനെ കിടക്കുന്നത്. അങ്ങനത്തെ രോഗികളാണ്. പക്ഷെ എണീറ്റിരിക്കുമ്പോ അത് കൂടും. ഇയാൾക്ക് രോഗം കുറഞ്ഞത് കൊണ്ട് പറഞ്ഞു, നിങ്ങൾ എണീറ്റിരിക്കുക കുറച്ചു നേരം, മറ്റേ ആള് കിടന്നോട്ടെ. അപ്പൊ ഈ എണീറ്റിരിക്കുന്ന ആള് ഈ കിടക്കുന്ന ആളിനോട് ഇവര് പരിചയപ്പെട്ടു. പേരെന്താ? പേര് പറഞ്ഞു. നിങ്ങളുടെ പേര് തിരിച്ചു പറഞ്ഞു. നിങ്ങളുടെ വീട് അത് പറഞ്ഞു. നിങ്ങളുടെ ഭാര്യയുടെ പേര് പറഞ്ഞു. മക്കളുടെ പേര് പറഞ്ഞു. കുടുംബം ഇങ്ങനെ പരിചയപ്പെട്ട് ഒരുപാട് ദിവസം ആശുപത്രി കിടക്കുമ്പോ രോഗികൾ തമ്മിൽ പരിചയപ്പെടുമല്ലോ. പരിചയപ്പെട്ടിട്ട് ഈ എണീറ്റിരിക്കാൻ പറഞ്ഞ രോഗി എണീറ്റിരുന്ന അന്ന് മുതൽ ഈ കിടക്കുന്ന രോഗിയോട് കാണുന്ന കാഴ്ചകൾ പറഞ്ഞു കൊടുക്കും. അപ്പോ ഈ കിടക്കുന്ന രോഗി ഒരുപാട് നാളായി കിടക്കുകയാണ്. അപ്പൊ അയാൾ ചോദിക്കും, ഇപ്പൊ നിങ്ങൾ എന്തൊക്കെയാ കാണുന്നത്? അപ്പൊ അയാൾ പറയും, ഞാനിപ്പോ ഈ ജനലിലൂടെ അതിമനോഹരമായ കാഴ്ച കാണുകയാണ്. തൊട്ട് ആ ജനലിന്റെ അപ്പുറത്ത് ഒരു നല്ല കുളം, ആ കുളത്തിനകത്ത് നിറച്ച് താമരപ്പൂക്കളും ആമ്പൽപ്പൂക്കളും ഉണ്ട്. ഒരുപാട് ആളുകൾ ഇങ്ങനെ കൈകോർത്ത് സഞ്ചരിക്കുന്നു. ഒരുപാട് കുട്ടികൾ കളിക്കുന്നു അവിടെ. നല്ല രസകരമായ കാഴ്ച. ഇങ്ങനെ ദിവസവും എണീറ്റ് ഓരോ ദിവസവും അവിടുത്തെ കാഴ്ചകൾ ഇയാൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഒരു ദിവസം ഈ കാഴ്ച പറഞ്ഞു കൊടുക്കുന്ന ആള് പിന്നെ മരിച്ചു. അയാൾ അനങ്ങുന്നില്ല. അയാൾ 3 മണിയായപ്പോ എണീറ്റില്ല. അങ്ങനെ എണീക്കാത്ത എന്തെന്ന് ഈ ഇപ്പുറത്ത് കിടക്കുന്ന ആള് ഉത്കണ്ഠപ്പെട്ട് കിടക്കുമ്പോ മറ്റേ സിസ്റ്റർ വന്ന് നോക്കുമ്പോ അയാൾ മരിച്ചു. സിസ്റ്റർ ഉടനെ തന്നെ പറഞ്ഞു, ഇയാളുടെ ശരീരം മാറ്റിക്കോ. അയാളുടെ ശരീരം മാറ്റി. അയാളുടെ ശരീരം മാറ്റിയപ്പോ ഈ കിടക്കുന്ന രോഗി സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്ററെ, എനിക്ക് കുറച്ചു ദിവസം കൂടെ കഴിയുമ്പോ ഡോക്ടർ എന്നോട് എണീറ്റിരിക്കാൻ പറയുമല്ലോ, ആ രോഗി കിടന്ന കട്ടിലിലോട്ട് എന്നെ കിടത്തുമോ? അപ്പൊ പിന്നെന്താ കിടത്തൊക്കെ ചെയ്യാൻ, എന്തിനാണ്? അപ്പോ ഈ കിടന്ന ആള് പറയും, എനിക്ക് അയാൾ അവിടെ ഇരിക്കുമ്പോ ആ ജനലിലൂടെ മനോഹരമായ പുറം ലോക കാഴ്ചകളൊക്കെ കാണുന്നുണ്ട് എന്നെന്നോട് കണ്ട് എന്നോട് ഇങ്ങനെ പറയുമായിരുന്നു. അപ്പൊ അതൊക്കെ കാണുന്നുണ്ടെന്നുള്ളത് കൊണ്ട് എനിക്കൊന്ന് എണീറ്റിരിക്കുമ്പോ അതൊക്കെ കാണാമല്ലോ. സിസ്റ്റർ അന്തം വിട്ടുപോയി. സിസ്റ്റർ പറഞ്ഞു, അതിനെ ആ മരിച്ചുപോയ ആളിന് കണ്ണ് കണ്ടുകൂടായിരുന്നല്ലോ. അത് മാത്രമല്ല, അയാൾ ഈ ജനൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ ഭാഗത്തൊന്നുമില്ല, അവിടെ വെറുതെ ഒരു ചുവര് മാത്രമേ ഉള്ളൂ, അയാൾക്ക് കണ്ണ് കണ്ടുകൂടായിരുന്നു. അപ്പൊ പിന്നെ നിങ്ങൾ അവിടെ കിടന്നിട്ട് എന്താ കാര്യം? ഇയാൾ ആകെ അന്തം വിട്ടുപോയി. പിന്നെ എന്തിനാ സിസ്റ്റർ അയാൾ എന്നും ഇങ്ങനെ കാണുന്ന കാഴ്ചകൾ ഇങ്ങനെ എന്നോട് വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്?
അപ്പോഴാണ് അവർ പറഞ്ഞത്, ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു, ആ മനുഷ്യൻ നിങ്ങളുടെ ആ കാണുന്ന കാഴ്ചകൾ ഓരോന്നും പറയുമ്പോൾ നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന സന്തോഷവും ആഹ്ലാദവും നിങ്ങളുടെ ആ ഒരു എക്സൈറ്റ്മെന്റ് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതിൽ അയാൾക്ക് സന്തോഷമുണ്ടായിരുന്നു. അയാൾക്ക് കാഴ്ചയില്ലെങ്കിലും അയാൾക്ക് കാഴ്ചപ്പാടുണ്ടായിരുന്നു. നോക്കൂ, നമുക്ക് കാഴ്ച ഉണ്ടായാ പോരാ, കാഴ്ചപ്പാടുണ്ടായിരിക്കണം. അടുത്തു നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർക്ക് അരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം. ഉള്ളൂര് അല്ലേ? അടുത്തു നിൽക്കുന്ന അനുജനെ നോക്കാൻ കണ്ണുകളില്ലാത്തോർക്ക് ഈശ്വരൻ അരൂപനാണ്, അദൃശ്യനാണ്. എന്റെ അയൽപക്കത്തുള്ളവന്റെ വേദന കാണാൻ പറ്റാത്ത എനിക്ക്, ഞാൻ ഉപയോഗമില്ലാത്തവനാണ്. ഞാൻ ജീവിക്കണമെങ്കിൽ, ഞാൻ നല്ലവനായിരിക്കണമെങ്കിൽ എനിക്ക് കാഴ്ചപ്പാടുണ്ടാകണം. അഹോ ജയിപ്പു ജഗദാധാരമൊരത്ഭുത ദിവ്യമഹസ് അഖണ്ഡമദ്വയം അചിന്യ വൈഭവം അനാദിമധ്യാന്തം. ആഴ്വാഞ്ചേരി തമ്പ്രാക്കളിലുണ്ട്, അയ്യൻ പുലയനിലുണ്ട്, ആദിത്യനിലുണ്ട്, അണുകൃമിയിലുമുണ്ട് അതിൻ പരിസ്ഫുരണം എന്ന് ഉള്ളൂർ എഴുതുമ്പോ നമ്മളൊന്ന് മനസ്സിലാക്കണം, എല്ലാ ജീവജാലങ്ങളിലും ഒഴുകുന്നത് ഒരേ ശക്തിയാണ്. അത് ആഴ്വാഞ്ചേരിയിലെ തമ്പ്രാക്കളിലാണെങ്കിലും അയ്യൻ പുലയനിലാണെങ്കിലും എല്ലാവരിലും ഒരേ ശക്തിയാണ്, ഒരേ രക്തമാണ് ഒഴുകുന്നത് എന്ന തിരിച്ചറിവ് വരുമ്പോ നമ്മിൽ നിന്ന് കടന്നു പോകേണ്ടത് നമ്മുടെ മതബോധം, നമ്മുടെ ജാതിബോധം, നമ്മുടെ വർണ്ണബോധം, നമ്മുടെ നിറബോധം, ഇങ്ങനെയൊക്കെയുള്ള സങ്കല്പങ്ങളുണ്ടല്ലോ, ഇതൊക്കെ പോണം. നമ്മൾ എങ്ങനെ ആയിരിക്കണം? മനുഷ്യബോധം ഉള്ളവരായിരിക്കണം. ഈ ഓഷോ രജനീഷ് എന്ന് പറഞ്ഞൊരു സന്യാസിയും ചിന്തകനുമായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായൊരു വചനം കൂടി പറഞ്ഞ് നിർത്താം. അദ്ദേഹം പറയുന്നു, ചിരിക്കുന്നത് നല്ലതാണ്. മൂന്ന് തരം ചിരിയുണ്ട്. ഒന്ന്, മറ്റുള്ളവരെ നോക്കി ചിരിക്കൽ. കൊള്ളൂല, നല്ല ചിരിയല്ല, ഹീനമായ ചിരി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവന്റെ കുറ്റവും കുറവും കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുക, അത് നല്ല ചിരിയല്ല. പിന്നെ ഒന്ന്, അവനവനെ കണ്ട് ചിരിക്കൽ. കുഴപ്പമില്ല, നമ്മൾ വല്ലപ്പോഴും നമ്മളെ കണ്ട് ചിരിക്കുന്നത് നല്ലതാണ്.
പറയളിയാ. ഹലോ,
ഇങ്ങനെയായിരുന്നാ ഞാൻ എന്ന് ചിരിക്കൽ നല്ലതാണ്.
ഹലോ, ഞാൻ ഇവിടെ
മറ്റൊന്ന്, പ്രപഞ്ചത്തെ കണ്ട് ചിരിക്കൽ. അതാണ് ബുദ്ധന്റെ ചിരി, the Laugh of Buddha.
കേട്ടില്ല.
അങ്ങനെ പ്രപഞ്ചത്തെ കണ്ട് ചിരിക്കുമ്പോ നമ്മൾ ഒന്നുമല്ല, എന്നാൽ നമ്മൾ എല്ലാം ആണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു വലിയ മനസ്സ് നമുക്കുണ്ടാകട്ടെ. അത് ഉണ്ടാകാനുള്ള പരിശ്രമമാകട്ടെ നമ്മുടെ ജീവിതവും പ്രവർത്തനങ്ങളും എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ ഈ മുഖ്യപ്രഭാഷണം ഞാൻ പൂർത്തിയാക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
ഞാനേ അങ്ങോട്ട് വിളിക്കാം, ഒരു മീറ്റിംഗ്.